2016-ൽ ഞാൻ ഒരു കന്നഡ സിനിമ കണ്ടു, കിറിക് പാർട്ടി. എൻ്റെ മോനെ ഏതാ പടം, സീൻ പടം, അങ്ങനത്തെ ഒരു പടം. അപ്പോൾ ആ പടം കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വന്നിരിക്കുന്ന കന്നഡ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നാണ്. കാരണം കന്നഡ സിനിമകൾ നമ്മളധികം കാണാറൊന്നുമില്ല. എന്നാലും കണ്ടാൽ പോലും ചിലത് ഭയങ്കര ഓവർ the top ആക്ഷൻസും ഭയങ്കരമായിട്ടുള്ള മാസ് സീക്വൻസും. ഈ മാസ് സീക്വൻസ് കാണുമ്പോൾ നമുക്ക് ചിലതൊക്കെ മാസമായിട്ട് ഫീൽ ചെയ്യുന്നില്ല, കുറച്ച് ഓവറാക്കിയിട്ടൊക്കെ തോന്നുക. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇമ്മാതിരി പടം വരുന്നത്. ഞാൻ നോക്കിയപ്പം ഇതിൽ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്ന രാക്ഷസ് ഷെട്ടിയാണ്. പുള്ളി നൈസായിട്ട് അഭിനയിച്ച് കുറേ കിടിലം പെർഫോമൻസ്, ഭയങ്കര നാച്ചുറലായിട്ട് അവർ എടുത്തിരിക്കുന്നത്. നമ്മളാണ് ഈ പ്രേമം കണ്ട് അതിൻ്റെ ഒരു ഹാങ് ഓവർ നിൽക്കുന്ന സമയത്താണ് ഈ പടം റിലീസാവുന്നത്. അതിൽ രാഷ്മിക മന്ദാനൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും അടിപൊളി ചെയ്തു. ഞാൻ ചുമ്മാ അതിൻ്റെ ഡയറക്ടറിൻ്റെ പേര് നോക്കി ഋഷബ് ഷെട്ടി. അങ്ങനെയാണ് ഈ ഋഷബ് ഷെട്ടിനെ പറ്റി ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. പുള്ളിയെ പറ്റി ഇങ്ങനെ സെർച്ച് ചെയ്തു. നമുക്ക് പിന്നെ ഒരു താല്പര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും നല്ലൊരു വർക്ക് കണ്ടു കഴിഞ്ഞാൽ അതിലാരാണ്, എന്താണ്, ഇതെങ്ങനെയാണ് വന്നിരിക്കുന്നത് അറിയാൻ ഒരു ആകാംക്ഷ ഉണ്ടാവും. അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ മോനെ ആള് വേറെ ലെവലാണ്. റിക്കി എന്ന് പറഞ്ഞ പടമായിരുന്നു പുള്ളിയുടെ ഒരു ഡയറക്ടോറിയൽ ഡെബ്യൂട്ട് എന്ന് പറയുന്നത്. പക്ഷേ അതിനുശേഷം ഇറങ്ങിയ സിനിമയാണ് കിറിക് പാർട്ടി. ഈ കിറിക് പാർട്ടി ഒരു ഇൻഡസ്ട്രിയൽ ലെവൽ ഹിറ്റായി മാറി. പിന്നെ അവരുടെ ടൈമാണ്. നമ്മുടെ മലയാളത്തിലെ ട്രാഫിക് ഇറങ്ങി ഒരു ന്യൂ വേവ് സൃഷ്ടിച്ച സമയം തന്നെയാണ് ഇവരും വരുന്നത്. ഇവരും ഒരു ന്യൂ വേവ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് കന്നഡ ഫിലിം ഇൻഡസ്ട്രിയിൽ. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ഈ രാക്ഷസ് ഷെട്ടി, ഋഷബ് ഷെട്ടി, രാജ്ബി ഷെട്ടി ഇവരൊക്കെ. അങ്ങനെ കിറിക് പാർട്ടി കഴിഞ്ഞു. പിന്നെ പുള്ളിയുടെ പടം ഇറങ്ങി സർക്കാർ ഹിരിയെ പ്രാഥമികശാല എന്ന് പറഞ്ഞൊരു സിനിമ, നമ്മുടെ കാസർഗോഡ് ബേസ് ചെയ്തിട്ടുള്ള ഒരു കുട്ടികളുടെ സിനിമയാണ്. ഈ പടത്തിന് നാഷണൽ അവാർഡ് കിട്ടി. മികച്ച കുട്ടികളുടെ സിനിമ ലെവലിൽ നാഷണൽ അവാർഡ് കിട്ടി ഈ സിനിമയ്ക്ക്. പടം ഞാൻ കണ്ടപ്പോൾ നല്ല അടിപൊളി പടം. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള അവരുടെ കഥകൾ പറയുന്ന ഒരു സോളിലൊരു മൂവി എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു പടം. ഈ കാസർഗോഡ് ബേസ് ചെയ്ത് ഒരുപാട് സിനിമകൾ മലയാളത്തിൽ കുറവാണ്. ഇപ്പം ഇന്നാ താൻ കേസോട് പോലെ സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോൾ കൊച്ചി എക്സ്പ്ലോർ ചെയ്യുന്ന അല്ലെങ്കിൽ കോട്ടയം എക്സ്പ്ലോർ ചെയ്യുന്ന, ട്രിവാൻഡ്രം കാണിക്കുന്ന അതുപോലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സിനിമകൾ കാസർഗോഡിൽ നിന്ന് വളരെ കുറവാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇമ്മാതിരി പടം കന്നഡയിലെടുത്തത്. അതും ഭയങ്കര രസമുള്ളൊരു പടം. ഈ ചെങ്ങ എന്നെ പെർഫോമൻസ് കൊണ്ട് ഞെട്ടിച്ചൊരു സിനിമയുണ്ട്. അതാണ് Bell Bottom the adventures of detective Divakara. അതായത് ഡിറ്റക്റ്റീവ് ദിവാകരൻ്റെ അഡ്വഞ്ചേഴ്സ് ആണ്. ഇതിൽ ഡിറ്റക്റ്റീവ് ദിവാകരനായിട്ട് അഭിനയിച്ചിരിക്കുന്ന പുള്ളിയാണ്. നല്ല കോമഡിയുള്ള ഒരു പടം. ശരിക്കും പറഞ്ഞാൽ പടം കാണുന്ന സമയത്ത് നമുക്കൊരു 80s പോയിട്ടുള്ളൊരു നൊസ്റ്റാൾജിയ ഫീൽ കിട്ടും. അങ്ങനത്തെ ഒരു കോമഡീസ് കാര്യങ്ങളൊക്കെ കുറച്ച് അതിനെ എങ്ങനെ കളിയാക്കിക്കൊണ്ടും ഒരു സർക്കാസ്റ്റിക് ആയിട്ടുള്ള എലമെന്റ് ഒക്കെ കൊടുത്തുകൊണ്ട് ഒരു ക്രൈം കോമഡി സിനിമയാണ്. ഭയങ്കര രസമുള്ള പടമാണ്. ഈ പടം 100 ദിവസത്തിന് മേലെ കന്നഡയിൽ ഓടുകയും ചെയ്തു. ഒരു കൾട്ട് ക്ലാസിക്സ് ലെവലിലേക്ക് ഈ പടം പോവുകയും ചെയ്തു. ഈവൻ അതിൻ്റെ ഒരു സീക്വൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മേ ബി കാന്താരയുടെ വർക്ക് ആയതുകൊണ്ടായിരിക്കും അതിപ്പോൾ ഒന്നിങ്ങനെ ഹോൾഡായി നിൽക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും സീക്വൽ എടുക്കുകയാണെങ്കിലും ഭയങ്കര ഹൈ ലെവലിൽ വേണമല്ലോ എടുക്കാൻ, കാരണം പുള്ളി ഇത്ര വലിയൊരു പാൻ ഇന്ത്യ സ്റ്റാർ ആയല്ലോ. ഇത് അപ്പം ഞാൻ പറഞ്ഞ പടം ഇത് നിങ്ങൾ കണ്ടില്ലേ, കണ്ടു നോക്കുക. ഞാൻ റെക്കമെൻഡ് ചെയ്യാണ്. കിഡിലം പടമാണ്, നല്ല രസത്തിൽ കണ്ടിരിക്കാൻ പറ്റുന്ന, ചിരിച്ച് കാണാൻ പറ്റുന്നൊരു പടം. അങ്ങനെ പുള്ളി കുറച്ച് സിനിമയിലൊക്കെ അഭിനയിച്ചിങ്ങനെ പോവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2021 പടം ഇറങ്ങുന്നത് ഗരുഡ ഗമന ഋഷഭ വാഹന. അമ്പോ, ഒരു രക്ഷയില്ലാത്ത പടം. ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് തവണ കണ്ടൊരു സിനിമയാണ്. കാരണം അതിലെ പെർഫോമൻസ് കൊണ്ടും എല്ലാം കൊണ്ടും മേക്കിംഗ് കൊണ്ടും എല്ലാം കൊണ്ടും ഗംഭീര ഒരു പടം. രാജീവ് ഷെട്ടി തകർത്തൊരു സിനിമ. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം ആ പെർഫോമൻസ് നിങ്ങളുടെ മൈൻഡിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ടാവും, പുള്ളി ഡാൻസ് ചെയ്യുന്ന സീക്വൻസ് ഒക്കെ. അപ്പോൾ അതിൽ ഭയങ്കര മിസ്റ്റീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറായിട്ട് ഇതേ അഭിനയിച്ചിരിക്കുന്നത്. ഞാൻ പലപ്പോഴും അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഇങ്ങനെ നോട്ട് ചെയ്യാറുണ്ട്. പല സമയത്തും കുറച്ച് എക്സെൻട്രിക് ആണ്. പക്ഷേ ഈ സിനിമയ്ക്ക് അത് ഭയങ്കര സെറ്റിലായിട്ട് ഭയങ്കര ഡൗൺ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അയാളുടെ മൂഡ് ഇങ്ങനെ മാറുന്നതനുസരിച്ച് ഇങ്ങനെ മാറുന്നൊക്കെ ഉണ്ട്.
എല്ലാം കൊണ്ടും ഗംഭീര ഒരു പടം. അങ്ങനെ ഇരുന്ന് അപ്പോഴത്തേക്ക് മനസ്സിലായി ഇവരെന്തോ സംതിങ് ബിഗറായിട്ട് വരുന്നുണ്ട്. ഈ ചെങ്ങായാണെങ്കിലും ഇയാളുടെ അടുത്ത് ഒരുപാട് എനിക്ക് കിട്ടാണ്ട്. രാജീവ് ഷെട്ടി നമുക്കറിയാം, പുള്ളിയുടെ പൊമ്മാരി പെർഫോമൻസ് ആണല്ലോ. പക്ഷേ ഇയാളുടെ അടുത്ത് ഇനി എന്തൊക്കെയോ വരാണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് 22-ൽ ആ പടം ഇറങ്ങുന്നത്, കാന്താര. ഏതാ പടം, സീൻ പടം. ആ പടം ഞാൻ തിയേറ്ററിൽ പോയി കണ്ടു. ഒരു തവണ കണ്ടു, രണ്ടാമത് ഒന്നുകൂടെ കണ്ടു, മൂന്നാമത് ഒന്നുകൂടെ കണ്ടു. എനിക്കതിൻ്റെ ക്ലൈമാക്സ് കണ്ടിട്ട്, കാരണം പലപ്പോഴും നമ്മൾ ഒന്നെങ്കിൽ ഇത്തരത്തിലുള്ള കലാരൂപങ്ങളെ നമ്മൾ കാണിക്കുന്ന സമയത്ത് ഒരു ആർട്ട് മൂഡിലാണ് കാണിക്കുക, ഭയങ്കര സ്ലോ പേസ് ആയിട്ട്. അത് മോശം എന്നല്ല പറയുന്നത്, എനിക്കിഷ്ടമാണ്. പക്ഷെ എന്നാലും ഭയങ്കര സ്ലോ പേസ് ആയിട്ടും നമുക്ക് സാധാരണക്കാർ ചിലപ്പം ഒരു തവണ കണ്ടു അത് മനസ്സിലാക്കി പോയി, അത്രേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഇതെല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൊമേഴ്ഷ്യലായിട്ടാണെങ്കിലും പക്ഷെ ഭയങ്കര ഡീറ്റെയിലിംഗ് കൊടുത്ത് എല്ലാ കാര്യങ്ങളും കാണിച്ച് അങ്ങനെ പോകുന്നൊരു പടം. അതുകൊണ്ട് ഇവരെങ്ങനെയായിരിക്കും ഇതിൻ്റെ ഷോ ഡിവിഷൻ ആയിക്കോട്ടെ, അതിൻ്റെ ലൈറ്റിംഗ് ആയിക്കോട്ടെ, ആ ആക്ഷൻ കൊറിയോഗ്രഫി ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ളൊരു സംഭവത്തിനെ എടുത്തിട്ട് എങ്ങനെ ആക്ഷൻ കൊറിയോഗ്രഫി കൊണ്ടുപോകാം, അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്നെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യും. ഞാൻ തിയേറ്ററിൽ പോയിരുന്നു വീണ്ടും വീണ്ടും കണ്ടതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോഴാണ് പിന്നെ ഒരു കൗതുകം, ഇയാൾ എങ്ങനെയാണ് ഇത് ഇത്ര ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ ഇയാളുടെ ബോഡി ലാംഗ്വേജ് എന്തുകൊണ്ട് എങ്ങനെ വരുന്നത്. അങ്ങനെ നോക്കിയ സമയത്താണ് വേറൊരു കാര്യം മനസ്സിലായത്. He's a theatre actor, theatre ഡയറക്ടറാണ്. ആള് യക്ഷഗാനത്തിൽ എത്രയോ വർഷത്തെ ട്രെയിനിങ് ഉള്ള ഒരാളാണ്. ഈ യക്ഷഗാനം എന്ന് പറഞ്ഞാൽ, യക്ഷം എന്ന് പറഞ്ഞാൽ ഇതാണ് നാച്ചുറൽ സ്പിരിറ്റ്. അതായത് ഇപ്പം നമ്മുടെ ഈ റിലീസായിട്ടുള്ള തോട്ടുകൾ പറയുകയാണെങ്കിൽ നമ്മുടെ പ്രകൃതിയെ അല്ലെങ്കിൽ ബയോളജിക്കൽ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു നാച്ചുറൽ ഡയറ്റി. അപ്പോൾ അതാണ് യക്ഷ എന്ന് പറയുന്നത്. അപ്പം ഗാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത്തരത്തിലുള്ള അതിൻ്റെ ഒരു പെർഫോമൻസ് ആണ്, അത്തരത്തിലുള്ള നാച്ചുറൽ ഡയറ്റീസിൻ്റെ ഒരു പെർഫോമൻസ് ആണ് യക്ഷഗാനം എന്ന് പറയുന്നത്. അപ്പോൾ അത് എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള മേക്കപ്സ് ഒക്കെ ഇട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരം പെർഫോമൻസുകൾ ചെയ്യുന്ന ഒരാളുടെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഒന്ന് സ്റ്റേജിൽ കളിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അവരുടെ മീറ്റർ ഭയങ്കര ഹൈ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. പെർഫോമൻസിൻ്റെ ഒരു മീറ്റർ ഉണ്ടല്ലോ, ഇപ്പം അവരുടെ സൗണ്ടിൻ്റെ റേഞ്ച്, അതേപോലെ തന്നെ അവരുടെ ബോഡി ലാംഗ്വേജിൻ്റെ ഒരു ലെവൽ എല്ലാവർക്കും അത്രയും ഹൈയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും, സ്വാഭാവികമായിട്ടും പറ്റും. അത് കയ്യിൽ നിന്ന് പോകാത്ത രീതിയിൽ അവർക്കത് കൈയടക്കത്തോടുകൂടി ചെയ്യാൻ പറ്റുന്നൊരു സ്കിൽ അവർക്കുണ്ട്. അതായത് മേ ബി അവർ ചെയ്ത് ചെയ്ത് അവരുടെ എക്സ്പീരിയൻസ് കൊണ്ട് വരുന്നതായിരിക്കാം. ഈവൻ ഇപ്പോൾ ലാലേട്ടൻ സംസ്കൃത നാടകം ചെയ്തു പറഞ്ഞില്ലേ സ്റ്റേജിൽ, നമ്മളിങ്ങനെ കണ്ട് ഞാൻ തന്നെ കണ്ട് ഞെട്ടിയിട്ടുണ്ട്, എന്താണ് പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും ഗംഭീരമായിട്ട് സ്റ്റേജിൽ ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ടും ക്യാമറയിൽ വന്നു കഴിഞ്ഞാൽ, I mean ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം അറിയാം. ഞാൻ പിന്നെ സെർച്ച് ചെയ്ത് നോക്കി. ഈവൻ അദ്ദേഹം കോളേജിൽ പഠിക്കുന്ന സമയത്ത് ബാംഗ്ലൂരിൽ പഠിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ പോലും ഒരുപാട് പ്ലേസ് ഡയറക്റ്റ് ചെയ്യുകയും അതിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തിരുന്നു. മേ ബി അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കാണാൻ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഈ ഇമോഷൻസ് മാറി വരുന്നതിൻ്റെ, ഭയങ്കര ഹൈപ്പറായിട്ട് പോകുന്നതിൻ്റെ, പെട്ടെന്ന് സെറ്റിൽ ആവുന്നതിൻ്റെ ആ ഒരു വേരിയേഷൻസിനൊക്കെ ഒരു മേ ബി അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിന് കിട്ടിയൊരു സംഭവമായിരിക്കാം. പിന്നെ ഒരു നടന് വേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ക്വാളിറ്റിയാണ് ഒബ്സർവേഷൻ. അതായത് ഇയാളുടെ പടങ്ങളിലെ എപ്പോഴും മാസ് കൊമേഴ്ഷ്യൽ എലമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്തും കഥാപാത്രങ്ങൾ ചില സമയത്ത് ഭയങ്കര നാച്ചുറലായിട്ട് പെർഫോം ചെയ്യും. അതായത് ഇപ്പം അസ്ഥാനത്ത് കോമഡി പറയുന്ന സംഭവം പുള്ളിയുടെ കാന്താരക്കകത്ത് പല സമയത്തും കാണാൻ പറ്റും. ഈ അസ്ഥാനത്ത് കോമഡി പറയുന്ന ചിലപ്പോൾ നമ്മൾ പറയും പടത്തിൻ്റെ ഫ്ലോയിനെ ബാധിച്ചു അങ്ങനെ. പക്ഷേ ഞാൻ സീരിയസ്ലി പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളൊരു ഓട്ടോ സ്റ്റാൻഡിൽ പോയി നിൽക്കുകയാണ്, അവർ സീരിയസ് ആയിട്ട് കാര്യം പറയുമ്പോൾ പെട്ടെന്ന് ഒരുത്തൻ വന്നിട്ട് ഒരു അസ്ഥാനത്ത് ഒരു തമാശ പറയും. അത് ജനറലായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഫ്ലോയിനെ എഫക്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പം നമ്മൾ ഈവൻ മരണ വീട്ടിൽ പോലും നമ്മൾ സീരിയസ് ആയിട്ട് ചില സമയത്ത് പോയി നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരാൾ വന്ന് അസ്ഥാനത്തൊരു തമാശ പറയുന്നുണ്ടാവും, പക്ഷെ നമുക്ക് ചിരിക്കാനും പറ്റില്ല, നമുക്കറിയാലോ, അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഈവൻ കൊമേഴ്ഷ്യൽ സിനിമകളായിട്ട് പോലും ഇതിലൊക്കെ അദ്ദേഹം ഭയങ്കര ക്ലീൻ ആയിട്ട് തന്നെ പ്ലേസ് ചെയ്യുന്നുണ്ട്. അത് നമുക്കെന്തായാലും മറ്റൊരാളെയും കൂടി ഇങ്ങനെ ഡയറക്റ്റ് ചെയ്ത് പ്ലേസ് ചെയ്യാനുണ്ടെങ്കിൽ അത്ര നല്ല ഒബ്സർവേഷൻ ഉണ്ടായാലേ പറ്റുള്ളൂ. അപ്പം എനിക്ക് അദ്ദേഹത്തിൻ്റെ ലൈഫിനെ പറ്റി അറിയാൻ തോന്നി. അങ്ങനെ നോക്കിയപ്പോഴാണ് ഇയാൾ 2008 മുംബൈയിൽ അന്തേരിയിലുള്ള ഏതൊരു പ്രൊഡക്ഷൻ ഹൗസിൽ അവിടുത്തെ ഓഫീസ് ബോയായിട്ട് ഒരുപാട് കാലം വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ പ്രൊഡ്യൂസറിൻ്റെ ഡ്രൈവറായിരുന്നു കുറേ കാലം. ജീവിക്കാൻ വേണ്ടിയിട്ട് മിനറൽ വാട്ടർ വിൽക്കുക, അതേപോലെ തന്നെ ഒരുപാട് ഹോട്ടലിൽ പോയി വർക്ക് ചെയ്യുക, മേശ ഉടയ്ക്കുക, അങ്ങനെ ഒരുപാട് കാലം അദ്ദേഹം ഇങ്ങനെ സിനിമയ്ക്ക് പുറകെ നടന്നു. പിന്നീട് ഒരുപാട് സിനിമകൾ അസിസ്റ്റ് ചെയ്തു. അങ്ങനെ അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള, അതായത് തിയേറ്റർ പ്ലേയിലൊക്കെ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ, റിയൽ ലൈഫിൻ്റെ കഷ്ടപ്പാടൊക്കെ കണ്ട് കണ്ട് വന്ന ഒരാൾക്ക് ഇതൊക്കെ ഈസി ആയിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ, സ്വാഭാവികം. കാന്താര പോലെ തന്നെ kantara chapter 1 ഞാൻ തിയേറ്ററിൽ 3 തവണ പോയി കണ്ടു. കാരണം എനിക്ക് അത്രയുള്ള പെർഫോമൻസ് ഭയങ്കര ഇഷ്ടമാണ്. ഇതെങ്ങനെ ചെയ്താലും കാണാൻ ഭയങ്കര ആഗ്രഹമാണ്. ഈ കാന്താര എന്ന് പറയുന്നത് പുള്ളിയൊരു ബിഗിനിങ് സ്റ്റേജ് മാത്രമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടക്കുന്നൊരു സാധാരണക്കാരനായിട്ടുള്ള ആൾ, അയാൾ ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്യുന്നു. അവസാനം അയാൾ തനിക്ക് വേണ്ടിയിട്ടൊരു കഥ എഴുതുന്നു. ആ കഥ അയാൾ തന്നെ ഡയറക്റ്റ് ചെയ്യുന്നു. അതിൽ അയാൾ തന്നെ നായകനായി അഭിനയിക്കുന്നു. ആ പടം പാൻ ഇന്ത്യ ഹിറ്റാവുന്നു. കന്നഡ സിനിമ ഇൻഡസ്ട്രി തന്നെ തലവര മാറ്റിയ സിനിമകളിൽ ഒന്നാവുന്നു. ആ സിനിമയ്ക്ക് അയാൾക്ക് നാഷണൽ അവാർഡും കിട്ടുന്നു. അതിൻ്റെ അടുത്ത പാർട്ട് ഇറങ്ങുന്നു, ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്യുന്നു, അതും പാൻ ഇന്ത്യ ഹിറ്റാവുന്നു. ഇനി നാഷണൽ അവാർഡ് കിട്ടുമെന്ന് അറിയില്ല, അമ്മാതിരി പെർഫോമൻസ്. ജസ്റ്റ് ഇമാജിൻ, സിനിമ ഇഷ്ടപ്പെടുന്ന, സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുടെ ഡ്രീമിൻ്റെ ഒക്കെ എക്സ്ട്രീം എന്ന് പറയില്ലേ, അതാണ് പുള്ളി നേടിയിരിക്കുന്നത്. അതിനെ തീർച്ചയായിട്ടും റെസ്പെക്ട് എന്നല്ലാതെ വേറൊന്നും എനിക്ക് പറയാനില്ല. എന്തായാലും പുള്ളിയുടെ അടുത്ത സിനിമകൾക്ക് നമ്മൾ വെയിറ്റ് ചെയ്യാം. സോ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ സിനിമയുടെ റിവ്യൂസ് മാത്രമല്ല, എനിത്തിങ് റിലേറ്റഡ് ടു സിനിമ, നമുക്ക് ഈ സിനിമാ ലോകത്തെക്കുറിച്ച് എന്തും സംസാരിക്കാം, ചർച്ച ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. സോ അടുത്ത വീഡിയോയിൽ പുതിയ ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. Till then, bye.